അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് രണ്ട് പേര് പുറത്തു പോവുകയാണെന്നാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെയാണ് ആ രണ്ട് പേര്? ജാൻമണിയും ശ്രീരേഖയുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ്. ഏകദേശം 90% ശരിയാവുമെന്നാണ് പ്രതീക്ഷ. നാളെയായിരിക്കും രണ്ടുപേരും പുറത്തു പോവുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ രണ്ടുപേർ പുറത്തു പോകണോ വേണ്ടയോ? എന്താണ് നിങ്ങളുടെ പ്രതികരണം? ജാൻമണി പുറത്തു പോകുന്നത് കുറേ പേർക്ക് വിഷമമുള്ള കാര്യമാണ്. എന്നാൽ കുറച്ച് പേർക്കെങ്കിലും അവർ പോകണമെന്നും ആഗ്രഹമുണ്ട്. എന്താണ് നിങ്ങളുടെ വിലയേറിയ പ്രതികരണം? ശ്രീരേഖയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ശ്രീരേഖ ഇവിടെ തുടരുന്നത് നല്ലതാണോ, അതോ വേറെ എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടോ? അങ്ങനെ മറ്റു പരിപാടികൾ കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ കമൻറ്റ് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.